നമസ്കാരം, പൊളിക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊളിയാണ്, പൊളിറ്റിക്സ് ആണ്, ഇത് വേറിട്ടൊരു ക്വിസ്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. പൊളിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്: കറുത്ത കുട്ടികൾ കല അഭ്യസിച്ചോളൂ, പക്ഷേ മത്സരിക്കാൻ പോവണ്ട. ഈ വർണ്ണവെറി പരാമർശം നടത്തിയത് ആര്? ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരമറിയാനുള്ള സമയമാണ്. എന്തൊക്കെ കുറ്റം ചെയ്താലും ഹമാസ് അപരാധികളല്ല എന്ന് പറഞ്ഞ സി പി എം നേതാവ് ആരാണ്? ഉത്തരം C P M party secretary M V Govindan ആണ്. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.